ഓ അയ്യോ,
എടാ നീ ഇന്ന് പണിക്ക് പോയില്ലേടാ?
അമ്മക്കെന്താ അമ്മ കണ്ണി ചോരില്ലേ? മനുഷ്യന് ഇവിടെ ഒരു ബീഡി പോലും വലിക്കാൻ പറ്റണില്ല. അപ്പോഴാണ് ഒരു പണി. അമ്മ ഒരു ഗ്ലാസ് കട്ടൻ ചായ എടുത്തേ.
ആരുടെ തലയിൽ കയറി പണ്ടാരടങ്ങി വന്നിരിക്കടാ നീ?
ഓ ഒന്ന് പോണണ്ടാ, നിങ്ങളുടെ കട്ടൻ ചായ വേണ്ട. ചെവിട്ടില്ലേ മൂട്ട പോയ പോലെ.
ആ നിന്നൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ലടാ.
എങ്ങനെയുണ്ടാ?
ഭക്ഷണം കഴിക്കാൻ പറ്റുമെന്ന് തോന്നണടാ.
ഇവിടെ നോട്ട്.
അയ്യോ,
ഇതൊരാഴ്ച കൊണ്ട് ശരിയാവും.
നിങ്ങൾ പോയില്ലടാ, ആ പണി ഇന്ന് തീർത്തു കൊടുക്കണ്ടേയിരുന്നു.
എവിടെ പോണ കാര്യമാണ് ഈ കിടന്ന് പറയണത്? ഒരു തവണ കിടക്കപ്പായെന്ന് എണീറ്റിട്ടില്ല. എന്നെ കൂടെ പറ്റില്ലട്ടോ ഒറ്റക്ക് പോയി കിടന്ന് ഉണ്ടാക്കാനായിട്ട്. ആ തള്ളിയാണെങ്കിൽ വെറുതെ ഒന്ന് വായം പൊളിച്ച് നോക്കിയേക്കുന്നേ. എടാ സ്വാമി, ഒരു ദിവസേ ഞാൻ ആ വീടിന്റെ ഡോറ് പോളിഷ് ചെയ്തിട്ട് നിൽക്കണായിരുന്നു.
ആ ഓ
അപ്പൊ ആ തള്ളാന്ന് പറഞ്ഞ ഡയലോഗ് കേൾക്കണ, അവരുടെ അവൻ ഗൾഫിൽ കിടന്നുണ്ടാക്കണ കാശാണ് ഞാനൊന്ന് ഒരച്ച് കളയണെന്ന്. എനിക്കങ്ങോട്ട് ചൊറിഞ്ഞു കയറിട്ടണ്ടല്ലോ. അന്ന് നിർത്തിയാണ് പണി. ഒരു ദിവസം വീഡിയോ ഒക്കെ വലിച്ചെടുത്തു.
എന്നാടാ കേറ്റ്. മോനെ സ്വാമി, സത്യത്തിൽ എന്താടാ അവന് സംഭവിച്ചത്?
ഓ
അതമ്മ എന്താണെന്ന് വെച്ചാ, ഓ
ഒന്നും മിണ്ടാരിയടാ, ചെറുതായിട്ടൊന്നും വണ്ടിന്ന് വീണാണമ്മേ.
ഞാൻ വിശ്വസിച്ചു. നിനക്ക് ചായ വേണോ?
വേണ്ടമ്മേ.
കേട്ടല്ല, വിശ്വസിച്ച് ഞാൻ എന്തെങ്കിലും വേണോ പറഞ്ഞു ഒപ്പിച്ചെന്നെ.
എടാ കിടൂ.
ഇതാ കാത്തപ്പാ, 2 ദിവസത്തെ പണിയുണ്ട്. നമ്മുടെ പാപ്പന്റെ വീടൊന്ന് പൂശണം.
അതിനിപ്പോ അവിടെ ആരുള്ളു?
വാടകയ്ക്കൊരു ടീം വരുന്നുണ്ടെന്ന്.
എടാ, ഗൾഫുകാരന്റെ പണി തീർത്തു കൊടുക്കണോന്ന്.
അതിന് നീ ഇല്ലാതെ ഇവന്മാര് പോകുന്നു തോന്നണ്ട.
നീലാണേ ആമരല്ലേട്ടാ. ആ അത് വേറെ കാര്യം.
കണ്ട, നീ ഇല്ലാതെ ഇവന്മാര് പോയില്ല. അതേ ഞാൻ പറഞ്ഞത്. ഇതാകുമ്പോ 2 ദിവസം കൊണ്ട് എടുക്കാം. ഞാനും നിൽക്കാം.
അങ്ങോട്ട് ചെയ്യടാതപ്പാ.
ആ
ഉം. ഉം.
തനിക്കിത് എന്തിന്റെ കേടാടോ?
പെങ്ങളൊക്കെ ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
താൻ കുറെ നേരമായല്ലോ എന്റെ പിന്നാലെ കൂടിയിട്ട്. തനിക്കൊക്കെ രണ്ട് കിട്ടാഞ്ഞിട്ടാ.
നല്ല മണിക്കൊത്ത പെണ്ണ് വീട്ടിലുണ്ടല്ലോ സാറേ, അതിനെ നോക്കിയാ പോരെ?
അനിതയ്ക്ക് സുഖം തന്നെയല്ലേ?
ഇനി അനിതനെ നോക്കി സൂചിപ്പിക്കാൻ വരണ്ട സാറേ.
ഓ,
കൊറേ നേരായി ഇയാളെന്റെ പിന്നാലെ കൂടിയിട്ട്.
നാണമില്ലല്ലോ സാറേ.
ഓ, നാണത്തിലൊക്കെ എന്തിരിക്കണം, നമുക്ക് കാര്യം നടന്നാ പോരെ.
ഇവിടെ വാടി.
ഓരോന്നൊക്കെ കുറ്റിയും പറിച്ച് വന്നോളൂ.
എന്താ സാർ പ്രശ്നം?
ഏയ്, പൊക്കിളിന് താഴെ കീറിയ ചുരിദാറും കാലും എന്തോ ഇട്ടോണ്ട് വന്നിട്ട് നമ്മളെന്തോ കീറിയ പോലെ.
തളരരുത് സാറേ, രണ്ടെണ്ണം കിട്ടിന്ന് വരും. നൂറെണ്ണത്തിന് നോക്കിയാൽ രണ്ടെണ്ണം വീഴുള്ളൂ.
ആ, ഇവന് വിവരമുണ്ട്.
ആ
വയറ്റിന്നൊക്കെ ശരിക്കും പോണില്ലേ?
പോണില്ലേന്നാ, പോണത് കണ്ട സാറിന് കൊതി വരും.
ഓ, ഇവനെന്തൂളേടാ. എന്താടാ കത്തപ്പ തന്നെ മുഖത്ത് പറ്റി?
ഏ ഒന്നുമില്ല.
ആ, ഫാമിലി ഉണ്ടല്ലോ കൂടെ. വണ്ടി അങ്ങ് ഒതുക്കി വെക്കാം. ആ, ഏതായാലും കണ്ടിട്ട് പോ.
ഒരു ലോഡ് സാധനം ഉണ്ടല്ലോ ഇത്.
അയ്യോ, തന്നെ കൊല്ലാൻ കൊണ്ടുവന്നാണോ?
ചവിട്ടിയിട്ടിട്ടാ തന്നെ ഞാൻ എന്ത് ചെയ്യാനാ?
എന്റെ നെഞ്ചത്തി ഔട്ടാ ഞാൻ ഭാഗ്യം.
ഏട്ടൻ കൂറേണ്, ഇപ്പൊ ചേച്ചി എന്തായാലും സുന്ദരിയായിരിക്കും.
വാ.
സക്സസ്.
പ്രൊട്ടക്ഷൻ വേണ്ടി വരും, അല്ലെങ്കിൽ ഇവന്മാര് പീഡിപ്പിക്കും.
ഈ പെയിന്റിംഗ് ഒന്നും തീർന്നില്ലേ?
സാർ പെട്ടെന്ന് തീർക്കാം.
എങ്ങനെ തീരും? നീ ഒന്ന് കുനിഞ്ഞിട്ട് നീ വരുമ്പോ മണി 5 ആവും. പണിക്കിറങ്ങിയേക്കുന്നു. നീ ഒന്നും പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലടാ.
ഇതുപോലൊരു മുതലിനെ ഞാൻ ആദ്യമായിട്ട് കാണണ.
എന്തോടാ പറഞ്ഞേ?
ഭാഗ്യവാനേ.
ശിവ, ഞാനങ്ങോട്ട് പോട്ടെ, എനിക്കിതൊന്നും കണ്ടേക്കാൻ വയ്യേ.
അയ്യോ. ആ, അടുത്ത വന്ന് ലാൻഡ് ചെയ്തല്ലോ. വായി നോക്കികള്.
എണീറ്റ് പോടാ, വായി നോക്കി. ആ, ഒരുത്തനെങ്കിലും ഡീസന്റ് ആയിട്ടുണ്ടല്ലോ, സമാധാനമായി.
അയ്യോ, അവൻ ഡീസന്റ് അല്ല, കഞ്ചാവടിച്ച് കിളി പോയിട്ട് ഇങ്ങനെയാണ്.
അതെ, എല്ലാവരും ഉള്ള സ്ഥിതിക്ക് അതൊന്ന് ഇറക്കാൻ സഹായിച്ചാ നിങ്ങൾക്ക് പുണ്യം കിട്ടും.
ഇപ്പൊ ശരിയാക്കി തരാട്ടാ.
ഓക്കെ, നല്ല പിള്ളേരല്ലേ സുലു? എന്നെ കാണാൻ നിൽക്കുവാടി, കേറി പോടിയാത്ത അനുസരിച്ച് ഡീസന്റ്. ഇവൻ രണ്ട് പനയോല വെട്ടിയിട്ട് കൊടുക്ക്, ചുമ്മാ ആട്ടിക്കൊണ്ട് നിൽക്കാതെ തിന്നോണ്ട് നിൽക്കട്ടെ.
പിടിച്ചടം.
എന്നാ മുഖത്താരാൻ ഡിഷ്ടിയേക്ക് കീച്ച പോലുണ്ടല്ലോ.
എങ്ങനെ മനസ്സിലായി?
രൂപം കണ്ടാൽ അറിയില്ലേ ബോഡിയിലെ പഞ്ചർ.
ഉണ്ണിയെ കണ്ടാൽ അറിയാം ഊരിലെ പഞ്ഞോന്നല്ലേ.
അതൊക്കെ നമുക്ക് എങ്ങനെ വേണേലും മാറ്റി അടിക്കാലോ. അയ്യോ, ഒന്ന് മാറിക്കടാവേ. ഡാ പതുക്കെ പതുക്കെ. ഇതെന്റെ എല്ലാമാണ്, എന്റെ ഹൃദയമാണ്, എന്റെ സുലുവിനെ പോലെ.
സുലുവാ? അതാരാ?
എന്റെ ഭാര്യ. പിന്നല്ലാതാര്? ആരാ? ഒന്ന് മാറിക്കട, ഇറച്ചിക്കട. സ്വയം എന്താ?
ബാത്റൂമില്.
എന്ത് പറ്റി?
ബാത്റൂമിൽ ഒരാള്.
അതാരാ?
സ്വാമി പണി തുടങ്ങി.
നിനക്കെന്താ വട്ടാണോ? ബാത്റൂം പെയിന്റ് ചെയ്യണം എന്നെ കണ്ട് അലറി വിളിക്കാൻ. നീ ഒന്നും ആണുങ്ങളെ കണ്ടിട്ടില്ലേ?
തനിക്കൊന്ന് മിണ്ടിയും പറഞ്ഞു നിന്നൂടെ?
ഓഹോ, ഒറ്റയ്ക്ക് മിണ്ടിയും പറഞ്ഞ എനിക്ക് ഭ്രാന്താ.
വേണ്ട വേണ്ട, വഴക്കാക്കണ്ട, അടങ്ങ് സ്വയം. നീ ഏതടാ?
താനേതാടോ?
ഓ, ഞാൻ എന്നെ പരിചയപ്പെടുത്തിയില്ലല്ലേ? ഞാൻ റിട്ടയർഡ് ജനറൽ സുഗുണൻ. ഏറ്റില്ലേ?
ആരാന്ന് പറഞ്ഞ?
മനസ്സിലായില്ലല്ലേ? ഞാൻ ഹവീൽദാർ സുഗുണൻ.
ആണാടാ? ആയിരിക്കും.
ആ, ഇതെന്റെ ഭാര്യ സുലു. ഇത് രണ്ടും എന്റെ പുന്നാര മക്കൾ. ഇതെന്റെ ഭാര്യയുടെ ഒരേ ഒരു അനിയത്തി സ്വയം പ്രഭ. ഞാൻ സ്വയം സ്വയം എന്ന് വിളിക്കും.
സ്വയം
നിങ്ങൾ പ്രഭ എന്ന് വിളിച്ചാ മതി. ഇനി എല്ലാരെയും സ്വയം ഒന്ന് പരിചയപ്പെടുത്തുന്നത് നന്നായിരിക്കും.
പരിചയപ്പെടുത്തു സ്വയം.
ആ സ്വയമല്ല, അവനവൻ പരിചയപ്പെടുത്താൻ.
ഞാൻ സ്വാമി, ഇതെന്റെ പാപ്പന്റെ വീടാ. ഞാനാ കാര്യങ്ങളൊക്കെ നോക്കണേ.
അവന്റെ ഒരു നോട്ടം. അപ്പല്ല അവനോ?
ഞാൻ ശിവൻ, 32 വയസ്സ്, കല്യാണം കഴിച്ചിട്ടില്ല.
അപ്പ ജോലി?
ദൈവത്തെ ഓർത്ത് വിളിക്കരുത്, ഞാൻ വരൂല. ഓർങ്ങട്. അയ്യോ.
അതെ, നമ്മൾ ഇത്രയും അടുത്ത സ്ഥിതിക്ക് അതൊക്കെ ഒന്ന് ഇറക്കി അകത്ത് വെക്കാൻ സഹായിച്ചാൽ.
സഹായിച്ച
ഉണ്ട്.
വാടാ.
ഇവന്മാരൊക്കെ ടാങ്കുകളാന്ന് തോന്നുന്നു. കുറെ പോന്നവൻ സെപ്റ്റി ടാങ്ക്.
എത്ര നാളായില്ലടാ നമ്മള് മിലിറ്ററി അടിച്ചിട്ട്.
താങ്കളെ പരിചയപ്പെടാൻ സാധിച്ചത് ഞങ്ങളുടെ മുൻജന്മ സുഹൃത്തം എന്താ പറയാ.
നിങ്ങളെ പരിചയപ്പെട്ടതല്ലേ എന്റെ ഏറ്റവും വലിയ സന്തോഷം. ഈ ചാത്തപ്പനെ പോലുള്ള
ചാത്തപ്പനല്ല ചേട്ടാ, കാത്തപ്പൻ.
അതെന്തേലും ആട്ടെ, അതിനകത്ത് അപ്പനുണ്ടല്ലോ. ഈ അപ്പനെ പോലുള്ള ഒരു ഗുണ്ടയെ പരിചയപ്പെടാൻ പറ്റിയതാണ് എന്റെ ഭാഗ്യം.
അയ്യവൻ ഗുണ്ടൊന്നുമല്ല.
തന്നെ തന്നെ.
ആ ഗുണ്ടയാണ്. ചേട്ടൻ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചോ കേട്ടാ.
ഫോട്ടോ കിട്ടുമ്പോ ഇതുപോലൊക്കെ കാണണം.
അത് റൈറ്റ്.
ചേട്ടൻ ഒന്നുകൂടി ഒഴിക്കണം.
അയ്യോ വേണ്ട, സുലുവിന് ഇഷ്ടപ്പെടത്തില്ല.
ഓ
ഞാൻ കള്ളു കുടിച്ചു കഴിഞ്ഞാൽ ഒന്നിനും കൊള്ളത്തില്ലെന്നാ അവള് പറയുന്നത്. പിന്നെ ഞാൻ കിടന്ന് ഉറങ്ങത്തേ ഉള്ളെന്ന്.
പിന്നെ ഏട്ടാ, അനിയത്തിക്ക് ജോലി വല്ലതും ഉണ്ടോ?
പിന്നെ വലിയ സാമൂഹ്യ പരിഷ്കർത്താവല്ലേ.
ഓ മനസ്സിലായില്ല.
അതെ, ഈ പാവപ്പെട്ട ആൾക്കാർക്ക് ഹോസ്പിറ്റലിൽ ചോറൊക്കെ എത്തിച്ചു കൊടുക്കുന്ന ഏതോ ഒരു സംഘടനയുടെ പ്രസിഡന്റോ സെക്രട്ടറിയോ മറ്റോ ആണ്.
ഓ
ഞങ്ങൾക്കും ആഗ്രഹമുണ്ട് ചേട്ടാ ഇങ്ങനെ അവശരായ ആൾക്കാരെ സഹായിക്കാൻ. അത് ഞങ്ങളുടെ ആവശ്യം ഒന്ന് മാറട്ടെ. ഇവനോടൊക്കെ ഒരു 100 പ്രാവശ്യം പറഞ്ഞതാ എന്തേലും ബിസിനസ് ചെയ്യാമെന്ന്.
ആ പിന്നെ ഭ്രാന്താണ്, എന്ത് ബിസിനസ് ചെയ്യാനാണ്? അതിന്റെ കയ്യിൽ കാശ് വേണ്ടേ?
ലുലുമാള് കണ്ട, അയാൾ യൂസഫ് അലി എല്ലാം ഒത്തു വന്നിട്ടും കയ്യിൽ കോടി വെച്ചിട്ടല്ല ബിസിനസ് തുടങ്ങിയത്. നമ്മുടെ മയിൽ വാഹനം കുഞ്ഞാപ്പി മുതലാളിയില്ലേ, ഒറ്റ ബസ്സിൽ തുടങ്ങിയ ആളാ. ഇപ്പോ എന്താണ് മുപ്പന്റെ വളർച്ച.
ബിസിനസ് തുടങ്ങാൻ എനിക്കും താല്പര്യമുണ്ട്, പക്ഷെ എന്ത് ബിസിനസ് തുടങ്ങും?
നിങ്ങൾക്ക് ഞാനൊരു pettilambattra എടുത്തു തരട്ടെ?
pettilambattra?
ആ pettilambattra. നിങ്ങൾ ചെറിയ പിള്ളേരല്ലേ, ബിസിനസ്സിൽ പച്ച പിടിച്ചാൽ എല്ലാവനും രക്ഷപ്പെട്ടു.
അല്ല, എന്താണ് ഈ pettilambattra?
അയ്യോ അതറിയത്തില്ലേ? ഈ സാധനങ്ങളൊക്കെ കേറ്റിക്കൊണ്ടുവരുന്ന ചെറിയ ഓട്ടോറിക്ഷ.
ഓ ആപ്പേ.
ആപ്പേ അതിപ്പോ പണ്ട് pettilambattra.
ആ എന്തായാലും ഇപ്പൊ എടുത്തിട്ട് എന്ത് ചെയ്യാനാട്ടാ?
അച്ചാറിടാം.
നമ്മുടെ വീടിന്റെ സൗണ്ട് കേൾക്കണേ, എന്തോ പ്രശ്നം.
മനുഷ്യന് സ്വസ്ഥമായിട്ട് കള്ള് കുടിക്കാൻ സമ്മതിക്കും.
എന്താണ്?
അനിതമോള് പോയി കിടന്നുറങ്ങിക്കോ.
എടാ കാസപ്പാ, രഘുച്ചേന്റെ വീടിന്റെ മുന്നിലാണല്ലോടാ ഒരു ആൾക്കൂട്ടം.
ആ ആ വാ നോക്ക.
രഘുച്ചേട്ടൻ്റെ നൈറ്റ് ഡ്യൂട്ടി മാറാൻ നമുക്ക് ഇതിരുന്ന് ഉറങ്ങുന്നു കേട്ടാ. കുഴപ്പമില്ല, പേടിക്കണ്ട. നമ്മളിത് എത്രയോ കണ്ടേക്കുന്നു.
ഈ നാട്ടിൽ നല്ല ആണുങ്ങളില്ലാത്ത കുഴപ്പമില്ല.
ഗ്രാമം തന്നെ ഇളകി
ചേച്ചി ഇതാരോടും പറയാം.
മാറ് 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 മാറിക്ക്.
എല്ലാവരും ഒന്ന് മാറിക്ക്.
എന്താ പ്രശ്നം?
രഘുചേട്ടന്റെ വീട്ടിൽ കള്ളം കേറി.
കള്ളനാ? ഈ 10:30 മണിക്കാ? അത് ഭയങ്കര കള്ളനാണല്ലോ.
രഘുചേട്ടനില്ലേ ഇവിടെ?
പുള്ളിക്ക് നൈറ്റ് ഡ്യൂട്ടിയാ.
ഇവിടെ സ്ഥിരമായിട്ടൊരു കള്ളനുള്ളതാ അല്ലേടി?
അപ്പരെ കുച്ചേട്ടന്റെ ഡ്യൂട്ടി എടുക്കാൻ വന്ന ആരെങ്കിലും ആയിരിക്കും. എടാ വായം പൊളിച്ച് നോക്കിക്കണ്ട് പാടാല്ലേ, കള്ളൻ കള്ളന്റെ പാട്ടിന്.
ഇവന്മാരിത് എന്ത് കാണിക്കാൻ പോണേണ്?
എന്താണ് ചേച്ചി പ്രശ്നം?
ഞാനേ മോളെ ഓർക്കിട്ടേ മൂത്രം ഒഴുക്കി ഇറങ്ങിയതാ. അപ്പൊ ദേ ആ വാഴത്തോപ്പിൽ ആരോ പതുങ്ങുന്നു.
ചേച്ചിയാണോ ആദ്യം കണ്ടത്?
ഞാനാണ് ആദ്യം കണ്ടത്.
എന്റെ ബലമായ സംശയം ഇത് നുഴഞ്ഞുകയറ്റമാണെന്നാണ്. ഞാൻ അതിർത്തിയിലുള്ള സമയത്തായിരുന്നെങ്കിൽ ഇവനെ വെടിവെക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. ഞാൻ വെടിവെച്ചേനെ.
ഇവിടെ വെച്ച വിവരം അറിയും.
എവിടാ വീട്?
നീ എന്തോ കിട കേറി
എടാ, ഇങ്ങോട്ട് പുറത്താട്ട് വാടാ. നീ രാത്രിയും പകലും ഇല്ലാതെ ചന്ദനം തൊട്ടുണ്ട് പർശന സുഖത്തിന് ഇറങ്ങിയേക്കണത്.
ഇവൻ ഒറ്റ ഒരുത്തൻ കാരണം ചന്ദനത്തിന്റെ വില ഇടിയും.
ഈ പെണ്ണുമ്പുള്ള സ്വസ്ഥമായിട്ട് ജീവിക്കാനും സമ്മതിക്കില്ലേ?
പിന്നെ
കുളിക്കത്തില്ലേലും തോർത്തുകൊള്ളും.
ഇവിടുന്ന് ആരും കാണുന്നില്ലല്ലോ.
വന്നല്ല.
ആ, ഞാനിപ്പോ ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലെത്തിയതേ ഉള്ളൂ.
അത് ചിലപ്പോ ശരിയായിരിക്കും. ഇവിടെ നിന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് പോയ ആളിപ്പൊ വീട്ടിലെത്തിയിട്ടുണ്ടാവളേ സാറേ.
വാടാ കാത്തപ്പ, സാറ് വന്നില്ലേ, ഇനി സാറ് നോക്കിക്കോളൂ. റീന ചേച്ചി.
നല്ലതുള്ളായിരുന്നു, ബാക്കിയെല്ലാം അടിച്ചു.
വാ മോളെ, നമുക്ക്
വാടാ.
ഇന്നിനിപ്പോ നടക്കും തോന്നുന്നില്ല.
എല്ലാരും പോയിക്കോട്ടെ, എല്ലാരും പോയിക്കോ, പോലീസ് ഇടപെട്ടുണ്ട്.
പോയിക്കോ പോയിക്കോ പോയിക്കോ.
വാ മരിച്ചേച്ചി പോകാം.
നീ ഇതെങ്ങോട്ടാണ് വന്നാ? നീ വീട്ടിൽ പോടാ.